സൈബർ ബുള്ളിങ് കാരണമാണ് ആ കൊച്ചു മരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ ഞാൻ ചെയ്ത വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സൈബർ ബുള്ളിങ് കൊണ്ട് മാത്രം ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങാൻ അല്ലെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിക്കത്തില്ല, ഇതിന്റെ പുറകിൽ വേറെ കുറേ കാരണങ്ങളുണ്ടെന്ന്. അതിനുശേഷമാണ് ആ ബിനോയ് എന്ന് പറഞ്ഞ ആ പയ്യനെ അറസ്റ്റ് ചെയ്യുന്നതും പോസ്കോ കേസ് അതിന്റെ മേൽ ചാർത്തുന്നതും അതിനുശേഷം ആ മൊബൈലും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നതും പിന്നെ അങ്ങോട്ട് ഒരുപാട് ട്വിസ്റ്റുകളാണ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 പെൺകുട്ടിയുടെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ നടന്നു. അവർ വീട്ടുകാരും അതിന് ഈ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു വീട്ടുകാർക്ക് എല്ലാവർക്കും ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഫ്യൂണറൽ നടക്കുന്ന സമയത്ത് ആ ശവസംസ്കാര ചടങ്ങിൽ അപ്പന്റെ മുഖത്ത് നിന്ന് അല്ലെങ്കിൽ അപ്പന്റെ മുഖത്ത് ഒരു തരി പോലും ഒരു വിഷമമില്ലാത്തൊരു ഫേസ് കാണേണ്ടി വന്നത്. അവരുടെ വീട്ടിൽ നടന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അത് ഒരുപാട് ഓഡിയോ ക്ലിപ്സും ഞാനതൊന്നും വെക്കുന്നില്ല, കാര്യം പിന്നീട് അതെല്ലാം പ്രശ്നങ്ങളാവും. അപ്പം അതുകൊണ്ട് നിങ്ങളിതെല്ലാം ഒരുപക്ഷെ നിങ്ങൾ കേട്ടിരിക്കാം. പക്ഷേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ശരിക്കും എല്ലാവരെയും ഞെട്ടിക്കുന്ന ഓരോ വാർത്തകളാണ് തിരിച്ച് തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും അല്ലെങ്കിൽ അനിയനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ഈ പെങ്കൊച്ചിന്റെ വീഡിയോയുടെ എല്ലാം വരുന്ന വരുമാനം ആ പയ്യന്റെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്, അതാണ് കൊടുത്തിരിക്കുന്നതെന്ന് വരെ അത് ന്യൂസിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. പക്ഷെ അത് സത്യമാണോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. പക്ഷേ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പം ഇതിന്റെ പുറകിൽ ഒത്തിരി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞ പോലെ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലുള്ള സകലമാന ആൾക്കാരെയും കമന്റ്സ് ഇട്ടവരെ എല്ലാവരെയും ചീത്ത വിളിച്ചും തെറി വിളിച്ചും ആ കമന്റ്സ് ഇട്ട ആളുകൾ തിരിച്ച് തെറി വിളിച്ചും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല യഥാർത്ഥ കാരണം എന്നുള്ളത് ഇപ്പം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊരു പെൺകുട്ടി പോയി മരണത്തിന് കീഴടങ്ങുമോ? ഇല്ല. അതിന്റെ പുറകിൽ എന്തൊക്കെയോ കാരണങ്ങൾ നടന്നിട്ടുണ്ട്. അവൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് പിന്നെ അതെല്ലാം പോലീസ് അന്വേഷിക്കുന്നത്. പക്ഷേ ഒരു പെൺകുട്ടി എന്നാ പറയുക, ഉഭയസമ്മത പ്രകാരം, പെൺകുട്ടി ആൺകുട്ടി ഉഭയസമ്മത പ്രകാരമാണ് സെക്ഷുവൽ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ എന്താ പറയുക ശാരീരികമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെട്ടതെങ്കിൽ പോലും ആ പെൺകുട്ടിക്ക് 17 വയസ്സായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പം ഈ പയ്യന് പോസ്കോ നിയമപ്രകാരമുള്ള കേസ് എടുത്തിരിക്കുന്നത്. എന്നാലൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇപ്പം വന്നിരിക്കുന്ന നിയമം, അതായത് പുതിയ റിപ്പോർട്ടെന്ന് പറയുന്നത് ആ പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്താൻ, അതായത് അബോർഷന് വേണ്ടി പ്രേരിപ്പിച്ച് ആ പെൺകുട്ടിയെ അബോർഷൻ ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് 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 അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം. ഇങ്ങനൊരു പ്രശ്നം നടന്നു, അതിനുശേഷവും അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഇഷ്ടത്തിലായിരുന്നതുകൊണ്ട് തന്നെയാണല്ലോ അവർ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയത്. അങ്ങനെ ചെയ്തതിന് ശേഷവും ഇങ്ങനെ ഒരു പ്രശ്നങ്ങളെല്ലാം വന്നപ്പം എനിക്ക് തോന്നുന്നത് അവന് നല്ല സ്നേഹമുള്ളൊരു കൂട്ടത്തിലായിരിക്കാം. പക്ഷേ പലരും പറയുന്നത് അവളാണ് അവനെ ഉപേക്ഷിച്ച് പോയത്. അതിനും കാരണങ്ങൾ കാണുമായിരിക്കാം അല്ലേ? വിഷമം വരുന്ന സമയത്ത്, വഴക്കുണ്ടാക്കുന്ന സമയത്ത് അതിന്റെ കാരണം കൊണ്ട് പിരിഞ്ഞു പോയതായിരിക്കാം, അവളായിരിക്കാം ഒരുപക്ഷെ വേണ്ടെന്ന് വെച്ച്. പക്ഷേ ഇവർ തമ്മിൽ ഇഷ്ടത്തിലുണ്ടായിരുന്ന സമയത്ത് ചെയ്ത കാര്യങ്ങളെല്ലാമാണ് ഇപ്പം ബിനോയെ കുടുക്കിയിരിക്കുന്നത്.
അവനെയും ഇനി നെഗറ്റീവ് കമൻസ് പറഞ്ഞ് കൊല്ലരുത്, അവനും പോയി സൂയിസൈഡ് ചെയ്യും. ഇപ്പോഴും വിവരമില്ലാത്ത കുറേ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ഇപ്പം ഓരോ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം പറഞ്ഞു എന്നാ പറയുക, സൈബർ ബുള്ളിംഗ് ആണ്. അതിനുശേഷം ഫാമിലിയുടെ ഇഷ്യൂ കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്നാ പറയുക, ഈ ബിനോയ് കാരണമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 17 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടി ഗർഭിണിയായിട്ടുണ്ട്. അവളത് ഗർഭചിത്രം നടത്തിയിട്ടുണ്ട്. അത് വീട്ടുകാർക്ക് അറിയായിരിക്കാം മേ ബി, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അറിയായിരിക്കാം. അങ്ങനെ ഒരിക്കലും അറിയാതിരിക്കാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെല്ലാവർക്കും ഇതിൻ്റെ പുറകിൽ ഒരുപാട് പേർക്ക് കാര്യങ്ങൾക്കെല്ലാം നല്ലപോലെ അറിയാവുന്ന കുറേ പേരുണ്ട്. എനിക്ക് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊന്നുമല്ല മക്കളെ നിങ്ങളുടെ ജീവിതം നിശ്ചയിക്കുന്നത്. ഒറ്റ ഒരു ബട്ടൺ മതി, ഈ അക്കൗണ്ട് ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഭാവി മുഴുവൻ കുളവും. ഇപ്പം ഞാനാണെങ്കിൽ പോലും എന്നെ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചാനലിന് ഒരു ബട്ടൺ മതി, ഡീആക്ടിവേറ്റഡ് എന്നുള്ളൊരു ബട്ടൺ അല്ലെങ്കിൽ ഡിലീറ്റഡ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ടായാൽ മതി. ആ ബട്ടൺ ആരെങ്കിലും കയറി ഹാക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ പോയി, അല്ലേ? സോഷ്യൽ മീഡിയയിലെ ലൈഫ് എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. എത്രത്തോളം ഇപ്പം സഞ്ജു ടെക്കിയുടെ വീഡിയോ ഞാൻ കഴിഞ്ഞ കുറച്ച് മുമ്പേ ചെയ്തതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എത്രത്തോളം മലയാളികളായിക്കോട്ടെ എത്രത്തോളം പൊക്കി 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 കൊണ്ടുപോകുന്നുണ്ടോ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഭാഗത്ത് ചെറിയൊരു തെറ്റുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പൊക്കി കൊണ്ടുപോയിട്ട് ആൾക്കാർ അതേപോലെ കൈവിടും. നിങ്ങൾ ഉയരങ്ങളിൽ എത്തുന്നത് എത്രത്തോളം ഉയരങ്ങളിൽ എത്തുന്നുണ്ടോ അത്രയും വീഴ്ചയുടെ ആക്കം കൂടും, അല്ലെങ്കിൽ അത്രയും വീഴ്ചയുടെ ശക്തി കൂടും. നമ്മൾ എന്നാ പറയുക, ഒരു പടിപ്പടിപ്പടി അതും ആ വീഴുന്നത് ശരിയായിട്ടുള്ളൊരു ബിൽഡിങ്ങിലല്ല, അല്ലെങ്കിൽ അത്രയും ബിൽഡ് ചെയ്ത് സ്ട്രോങ് ആയിട്ടല്ല ബിൽഡ് ചെയ്ത് പോകുന്നതെങ്കിൽ വീഴ്ചയ്ക്ക് അല്ലെങ്കിൽ ഉയരം കൂടുന്തോറും ഇതിനാടാനും വീഴ്ച വരാനും ചാൻസ് കൂടുതലാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ മുമ്പിൽ തെളിവുകളാണ്. ബൈക്ക് ആക്സിഡൻറ്റിൻ്റെ കാര്യങ്ങളുടെ വീഡിയോസ് നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. ആക്സിഡൻ്റ് ആയി പറ്റും, സ്പോട്ടിലും മരിക്കുന്നത്, ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറ്റും, ഇങ്ങനെ ഇതെല്ലാം അറിയാം. പക്ഷേ അടുത്ത സെക്കൻഡ് നമ്മുടെ കയ്യിൽ ബൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം മാറി, നമ്മൾ തോന്നിയ പോലെ. ഒരു വീഡിയോ വൈറലായാൽ മതി, ആള് മൈൻഡ് ഔട്ടായി വേറെ രീതിയിലായി, പിന്നെ ഡ്രസ്സിങ് സെൻസ് പോയി, അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ ഞാൻ എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നുള്ള രീതിയിലേക്കായി, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഇൻഫ്ലുവൻസർ ഒന്ന് വൈറലായി ഒരു സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മാറി, പിന്നെ ടാറ്റു ആയി. ടാറ്റു എവിടെ? ടാറ്റു നമുക്ക് നോർമൽ ഡ്രസ്സ് ധരിച്ചാൽ കാണാൻ പറ്റാത്ത സ്ഥലത്ത് ടാറ്റു ധരിച്ചിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് താത്തി വെക്കുന്നത്, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയിൽ മാത്രമല്ല, ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒത്തിരി പേരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അതെല്ലാം ഇതൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞത് കുറ്റമായിട്ട് നിങ്ങൾ കാണുമായിരിക്കും, എന്നെ ചീത്ത വിളിക്കുമായിരിക്കും. പക്ഷേ ഇതല്ലേ നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി.
ഒത്തിരി പേര് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെന്ന് പെടാതിരിക്കുക. ഇപ്പം നടക്കുന്നതെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്ത് എല്ലാം എവിടെ ഇരുന്നിട്ട് ഇപ്പം കൈക്കകത്താണ് നമ്മുടെ ആ ബട്ടൺ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഫോൺ ഇരിക്കുന്നത്. എവിടെ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഇവിടെ വിത്തിൻ സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ വൈറലാവും കാര്യങ്ങളെല്ലാം ലോകം മുഴുവൻ അറിയും. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്ത് വൈറലാകുന്നത് പോലെ തന്നെ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം വന്നാൽ അതും വൈറലാവും. ദയവ് ചെയ്ത് സൂക്ഷിക്കുക. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കേസിന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീർപ്പുണ്ടാവും. എന്നാൽ ഇതുപോലെ നടക്കുന്ന ഇതൊരു ആൺകുട്ടിയായിരുന്നെങ്കിൽ, ആൺകുട്ടിയാണ് മരിച്ചിരുന്നെങ്കിൽ ഇതുപോലെ ഇത്രയും എന്നാ പറയുക, ഈ ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനം അവിടെ കാണത്തില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു മരണം മഹാരാഷ്ട്രയിലാണെന്ന് തോന്നുന്നു. അവിടെ നടന്ന മരണത്തിൽ ഒരു ആൺകുട്ടി മരിച്ചു. ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതിന് വേണ്ട ആൾക്കാർ അല്ലെങ്കിൽ ഗവൺമെന്റ് അതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അന്വേഷിക്കുന്ന ആളുകൾ അതിന് അത്രയും ആക്കം കൊടുക്കുന്നത് ആൺകുട്ടിയല്ലേ, ഇക്വാലിറ്റി എന്ന് പറയുന്നതല്ലേ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് സംഭവിക്കുന്നത് പോലെ തന്നെ ആണുങ്ങൾക്ക് സംഭവിക്കുന്നതിനും ഒരുപോലെ തീരുമാനങ്ങൾ ഒരേ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് അതിന് നിങ്ങൾ ഈ കാണിക്കുന്ന ആർജവം അതിനും കൂടി കാണിക്കണം അല്ലേ? നമ്മളെല്ലാവരും അതിനുവേണ്ടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മുടെ ഇടയിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നടക്കാതിരിക്കട്ടെ. ഇന്ന് ഞാൻ അറിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പം നിങ്ങളോട് പറഞ്ഞേ. അപ്പം ബിനോയ് തെറ്റുകാരനാണോ കുറ്റക്കാരനാണോ എന്നുള്ളത് നമുക്ക് പിന്നീട്. പക്ഷേ ഇപ്പം അവൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നോക്കുവാണെങ്കിൽ, അവൻ്റെ ഭാഗത്തുനിന്ന് വന്ന കാര്യങ്ങളെക്കുറിച്ച് നോക്കുവാണെങ്കിൽ അത് ഭയങ്കര തെറ്റാണ്. ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി, അതായത് 18 വയസ്സിന് മുമ്പുള്ളൊരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി അവളെ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ച് അവൾ അതിനുശേഷം പിന്നെ തമ്മിൽ പിരിയും ബഹളം ഉണ്ടാക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത് ഉള്ളതാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഈ പെൺകുട്ടിയെ തിരിച്ച് കൂടെ കൂട്ടാതെ അതിനെ അവൾ പോവാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് അവൾക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ് മാറിയപ്പോൾ അതിനെ വിട്ടുപേക്ഷിച്ചും ചെറിയൊരു എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എനിക്കത് തെറ്റായിട്ട് തന്നെ തോന്നുന്നത്. പക്ഷേ വ്യക്തമായിട്ടുള്ള ധാരണകൾ നമുക്ക് കൊടുക്കാറായിട്ടില്ല, വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നേ ഉള്ളൂ. അപ്പം സ്റ്റേ ട്യൂൺ. അപ്പം നമുക്ക് ആരുടെ ഭാഗത്ത് തെറ്റെന്ന് കണ്ടുപിടിക്കാനല്ല ഈ വീഡിയോ ചെയ്തത്. ഇനിയെങ്കിലും നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കട്ടെ. അപ്പം അടുത്ത വീഡിയോ കാണാം. Take care, bye.